നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ ദുരിതങ്ങളെല്ലാം എണ്ണി എണ്ണി പറയും. അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് എല്ലാം ശരിയാക്കി തരാമെന്ന് ജനങ്ങൾക്ക് കപട വാഗ്ദാനങ്ങൾ നൽകും. വോട്ട് ചെയ്ത് തന്നെ മന്ത്രിയാക്കൂ, താൻ എല്ലാം ശരിയാക്കി തരാമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നുണ പറയുന്ന നേതാക്കന്മാർ. അങ്ങനെ പറയുന്ന നേതാക്കന്മാരൊക്കെ പിന്നീട് വോട്ട് വാങ്ങി ജയിച്ചു കഴിഞ്ഞാൽ ആ വഴിക്കൊന്നും കാണാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയവും. എന്നാൽ ഈ പതിവിൽ നിന്നൊക്കെ വിപരീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. താൻ പറയുന്ന കാര്യങ്ങൾ അത് കൃത്യമായി നടപ്പിലാക്കണം, താൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിലപാടുള്ളതാണെന്ന് തെളിയിക്കണം, അതുപോലെ തന്നെ തന്നെ കൊണ്ട് സാധിക്കുന്നതൊക്കെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണം, തന്റെ വാക്കിനൊരു നിലപാടുണ്ട്, ഒരു വിശ്വാസ്യതയുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളായി മാറുകയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി. ബി ജെ പിയെ കേരളത്തിൽ തലപൊക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും അദ്ദേഹത്തെ അടിച്ചമർത്താൻ മാസ്റ്റർ പ്ലാൻ ചെയ്തത്. അതിന്റെ ഭാഗമായി നടന്നതൊക്കെ നാം കണ്ടതാണ്. സ്വന്തം പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ സ്വന്തം നേതാവിന് കിട്ടേണ്ട വോട്ട് പോലും മറിച്ച് കോൺഗ്രസിന് നൽകിക്കൊണ്ട് ബി ജെ പിയെ തകർക്കാനുള്ള വലിയ ശ്രമങ്ങളായിരുന്നു തിരുവനന്തപുരത്ത് നടന്നത്. അങ്ങനെ വലിയ രീതിയിൽ രാജീവ് ചന്ദ്രശേഖരെ തല്ലി തകർക്കാൻ ശ്രമിച്ച എല്ലാവർക്കും ഇപ്പോൾ നാണിച്ച് തലതാത്തേണ്ടുന്ന ഒരു സാഹചര്യമാണ് അദ്ദേഹം തന്നെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. കാരണം അദ്ദേഹം ചെയ്ത വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം നൽകിയിരിക്കുന്ന ഉറപ്പ്, അത് മന്ത്രി കസേര കിട്ടിയാലും ഇല്ലെങ്കിലും അദ്ദേഹം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിക്കൊണ്ട് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും വീണ്ടും കേന്ദ്ര ഫിഷറീസ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗുമായി കൂടിക്കാഴ്ച നടത്തുന്ന കാര്യം വളരെ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. തിരുവനന്തപുരത്തെ തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മന്ത്രിയോട് വീണ്ടും വിശദീകരിച്ചു എന്നാണ് വിവരം. പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനും തീരദേശ ഗ്രാമങ്ങളുടെ സംരക്ഷണത്തിനും കടൽ ഭിത്തി സ്ഥാപിക്കുന്നതിനും പൂവാറിൽ മിനി ഹാർബർ സ്ഥാപിക്കുന്നതിനുമടക്കം വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനും പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനും വിദഗ്ധരുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പ്രതിനിധി സംഘത്തെ തിരുവനന്തപുരത്തേക്ക് അയക്കണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇദ്ദേഹത്തോട് വീണ്ടും അഭ്യർത്ഥിച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. നേരത്തെ ഇത് സംബന്ധിച്ച് നൽകിയിട്ടുള്ള നിവേദനങ്ങൾക്ക് പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യങ്ങൾ മന്ത്രിയെ നേരിട്ട് കണ്ട് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ തീരദേശ പ്രദേശവാസികൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശാശ്വത പരിഹാരം നൽകാമെന്ന് അദ്ദേഹം ഉറപ്പും നൽകിയിരുന്നു. അപ്പോൾ അദ്ദേഹം നൽകിയ ഉറപ്പ് അദ്ദേഹം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മന്ത്രി കസേരയൊന്നും അദ്ദേഹത്തിന്റെ പിറകിലില്ല എന്നത് ഓർക്കണം. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള നേതാക്കന്മാരെയാണ്. പാർട്ടി നോക്കി ചിഹ്നം നോക്കി ആളുകൾക്ക് വോട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് വേണ്ടി എന്ത് എങ്ങനെ പ്രവർത്തിക്കുമെന്നുള്ള ആ ഒരു വിലയിരുത്തലിന്റെ പേരിൽ ഇനിയെങ്കിലും വോട്ട് ചെയ്യണം എന്നത് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ വോട്ടും വാങ്ങിപ്പോയിട്ട് പിന്നീട് ഫുള്ള് നമ്മുടെ കാശ് കൊണ്ട് ജനങ്ങളെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർക്കിടയിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ടുന്നത് ഇവിടുത്തെ ജനാധിപത്യ പ്രതിനിധികൾ തന്നെയാണ്. അപ്പോൾ അത്തരം പ്രതിനിധികൾ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി.